ഹലോ, നമസ്കാരം. നമ്മൾ പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ എസ് എം പി എസ് ആണിത്. പ്രധാനമായിട്ടും സി സി ക്യാമറകൾക്കും അതുപോലെ എൽ ഇ ഡി ഡ്രൈവ് ഒക്കെ ആയിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. ഇത്തരം എസ് എം പി എസുകൾക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു കംപ്ലൈന്റ് ആണ് ഔട്ട്പുട്ട് വോൾട്ടേജ് കുറവുണ്ടായിരിക്കുക. എന്റെ കയ്യിലിരിക്കുന്ന ഈ എസ് എം പി എസിനും അങ്ങനെ ഒരു കംപ്ലൈന്റ് ആണ്, ഔട്ട്പുട്ട് വോൾട്ടേജ് കുറവാണ്. പന്ത്രണ്ട് വോൾട്ടിന്റെ ഈ പവർ സപ്ലൈയുടെ ഔട്ട്പുട്ടിൽ ഇപ്പോൾ വരുന്നത് എട്ട് വോൾട്ട് താഴെയാണ്. ഇത്തരം പവർ സപ്ലൈയുടെ സൈഡിലായി ഒരു പ്രീസെറ്റ് ഇരിക്കുന്നത് കാണാം. സാധാരണ അവസ്ഥയിൽ ഈ പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്താൽ ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്ക് വ്യത്യാസപ്പെടുത്താൻ സാധിക്കും. അതായത് പന്ത്രണ്ട് വോൾട്ടിന് ഒരല്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. ഈ പ്രീസെറ്റ് കംപ്ലൈന്റ് ആണെങ്കിലും ഇതുപോലെ ഔട്ട്പുട്ട് വോൾട്ടേജ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ പ്രീസെറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഔട്ട്പുട്ട് വോൾട്ടേജിൽ വേരിയേഷൻ ഒന്നും വരുന്നില്ല. പ്രീസെറ്റിന്റെ കംപ്ലൈന്റ് ആണെങ്കിലും പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വോൾട്ടേജ് വേരിയേഷൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പവർ സപ്ലൈയുടെ ഉള്ളിലെ മറ്റേതോ കമ്പോണന്റ് ഡാമേജ് ആണ്. നമുക്കൊന്ന് അഴിച്ചു നോക്കാം. പവർ സപ്ലൈയുടെ സ്ക്രൂ എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡ് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഇത്തരം എസ് എം പി എസുകളുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് ലോ ആണെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെയുള്ള ഔട്ട്പുട്ട് ഫിൽട്ടർ കപ്പാസിറ്റർ ആണ്. ഔട്ട്പുട്ട് ഫിൽട്ടർ കപ്പാസിറ്റർ ഇവിടെ ബൾജായിട്ടൊന്നുമില്ല, ഡാമേജ് ആയതായിട്ട് കാണുന്നില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഇതിലുള്ള കൺട്രോൾ സർക്യൂട്ട്. കൺട്രോൾ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ സെക്കൻഡറി സെക്ഷനിൽ ഔട്ട്പുട്ടിൽ വരുന്ന എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ, അതായത് വോൾട്ടേജ് കൂടുകയോ കുറയുകയോ അങ്ങനെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് തത്സമയം പ്രൈമറി സെക്ഷനെ അറിയിക്കാനുള്ള സർക്യൂട്ടാണ് കൺട്രോൾ സർക്യൂട്ട്. അപ്പോൾ അതിനനുസരിച്ച് പ്രൈമറി സെക്ഷനിലുള്ള സ്വിച്ചിങ് വ്യത്യാസപ്പെടുകയും ഇവിടെയുള്ള secondary voltage output voltage correct ആവുകയും ചെയ്യും. ഇങ്ങനെയാണിത് വോൾട്ടേജ് റെഗുലേറ്റ് ചെയ്ത് നിലനിർത്തുന്നത്. അപ്പോൾ ഇവിടെയുള്ള കൺട്രോൾ സർക്യൂട്ട് പ്രൈമറി സെക്ഷനിലേക്ക് തെറ്റായ നിർദ്ദേശം കൊടുത്താലും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഈ കൺട്രോൾ സർക്യൂട്ടിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ് പ്രീസെറ്റ്, ടി എൽ നാനൂറ്റി മുപ്പത്തൊന്ന് എന്ന നമ്പറിലുള്ള ഒരു റെഗുലേറ്റർ I C ഉണ്ട്, അതുപോലെ ഒപ്റ്റോ കപ്ലർ. പ്രീസെറ്റ് കംപ്ലൈന്റ് ഇല്ല എന്ന് നമ്മൾ നേരത്തെ നോക്കി മനസ്സിലാക്കി. കാരണം പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ വോൾട്ടേജിൽ വേരിയേഷൻ ഒന്നും വരുന്നില്ല. പ്രീസെറ്റ് കംപ്ലൈന്റ് ആണെങ്കിലും എപ്പോഴെങ്കിലും വോൾട്ടേജിൽ ഒരു വേരിയേഷൻ കാണിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് സംശയിക്കേണ്ട ഭാഗങ്ങൾ ഒന്ന് ടി എൽ നാനൂറ്റി മുപ്പത്തൊന്ന്, പിന്നെ ഒപ്റ്റോ കപ്ലറുമാണ്. സാധാരണ രീതിയിൽ ഇത്തരം S M P S repair ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തൊരു ഒപ്റ്റോ കപ്ലറും ഒരു ടി എൽ നാനൂറ്റി മുപ്പത്തൊന്നൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് മാറ്റിയിട്ട് നോക്കിയാലും മതി. എങ്കിലും നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിൽ ഏത് കമ്പോണന്റ് ആണ് പോയിട്ടുള്ളതെന്ന് നമുക്ക് മൾട്ടിമീറ്റർ ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്കിതിലെ കൺട്രോൾ സർക്യൂട്ട് ഒന്ന് നോക്കാം. കൺട്രോൾ സർക്യൂട്ടിലെ ആദ്യമായി വരുന്ന ഭാഗം ടി എൽ നാനൂറ്റി മുപ്പത്തൊന്നാണ്.
ടി എൽ നാനൂറ്റി മുപ്പത്തൊന്നിൻ്റെ ഒന്നും രണ്ടും പിന്നുകളാണ്, രണ്ടും മൂന്നും പിന്നുകൾ. ടി എൽ നാനൂറ്റി മുപ്പത്തൊന്നിൻ്റെ രണ്ടും മൂന്നും പിന്നുകൾ തമ്മിൽ ഷോർട്ട് കാണിക്കുന്നുണ്ട്. മൂന്നാമത്തെ പിന്നിൽ നിന്നുമാണ് ഒപ്റ്റോ കപ്ലറിലേക്ക് കണക്ഷൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അനലോഗ് മൾട്ടിമീറ്ററിലും ചെക്ക് ചെയ്ത് നോക്കാം. Analogue multimeter into ten ohms select ചെയ്തിട്ടുണ്ട്. നമുക്ക് ടി എൽ നാനൂറ്റി മുപ്പത്തൊന്നിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പിന്നുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഡയറക്റ്റ് ഷോർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടി എൽ നാനൂറ്റി മുപ്പത്തൊന്ന് അല്ലെങ്കിൽ വോൾട്ടേജ് റെഗുലേറ്റർ ഒന്ന് മാറ്റിയിട്ട് നോക്കാം. ടി എൽ നാനൂറ്റി മുപ്പത്തൊന്ന് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം. കേടുവന്ന ടി എൽ നാനൂറ്റി മുപ്പത്തൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ആ കമ്പോണൻറ്റ്, ഇതാണ് പഴയത്. ഇനി നമുക്കിതിലേക്കൊന്ന് സപ്ലൈ കൊടുത്ത് ഔട്ട്പുട്ട് വോൾട്ടേജ് അളന്ന് നോക്കാം. ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ മേഖലകളിൽ കുറച്ചെങ്കിലും പരിചയമുള്ള ആളുകൾ മാത്രമേ ഇത്തരം റിപ്പയറിങ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കിതിലേക്ക് സപ്ലൈ കൊടുക്കാം. ഇവിടെ പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. ഈ പ്രീസെറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബൾബ് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ.